ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ patharamattu സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയിരിക്കുന്ന രംഗം എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ അനിയും നന്ദുവും സംസാരിച്ച് ആ പുതിയ സാരിയൊക്കെ മേടിച്ചു കൊടുത്തത് ഇഷ്ടപ്പെട്ടു, ഉടുത്തതിലൊരു സന്തോഷവും അവളുടെ ആ മനസ്സും ഒക്കെ ഉള്ള രീതിയിൽ സന്തോഷത്തോടെയുള്ള രണ്ടുപേരും ആ റൊമാൻറ്റിക്കായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് നിൽക്കുന്ന രംഗത്തോടു കൂടിയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയത്. ഇനി വരാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ, ഈ അനി ഇരുന്ന് വീട്ടിലിരുന്ന് എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദേവയാനി കടന്നു വരികയാണ്. അപ്പോൾ അവന്റെ ആ ഒരു ഇരിപ്പും ആ ഒരു ഇതും കണ്ടപ്പോൾ ദേവയാനി ചെന്നിട്ട് ചോദിക്കുക, മോനെ നീ ഒരുപാട് വിഷമിക്കുകയാണല്ലേ, നിനക്കൊരിക്കലും അനാമികേനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ എന്ന് നമ്മുടെ ദേവയാനി ചോദിക്കുക. അപ്പോൾ അനി എഴുന്നേറ്റിട്ട് പറയും, ഇല്ല വല്യമ്മ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, അവളെ എത്രയും പെട്ടെന്ന് എന്റെ ജീവിതത്തിൽ നിന്ന് ഈ തറവാട്ടിൽ നിന്ന് നമുക്ക് മാറ്റിയില്ലെങ്കിൽ നമുക്കത് വളരെ ദോഷം ചെയ്യും വല്യമ്മ, അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാം. അപ്പം നീ സമാധാനപ്പെടും മോനെ. അപ്പോൾ എന്നിട്ട് പറയും, നീ എന്തായാലും ഒരു കാര്യം ശ്രദ്ധിക്കുക, നീ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ വേണ്ടുന്ന രീതിയിൽ ചെയ്യാം. എന്തായാലും ഞാൻ അവളടുത്ത് ഇപ്പോൾ കൂടുതൽ അടുപ്പമൊന്നും കാണിക്കുകയല്ല, മാക്സിമം അവോയ്ഡ് ചെയ്യണം. അപ്പോൾ അനി ചോദിക്കും, വല്യമ്മ അവൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ചേട്ടത്തീനെ പോലും അവോയ്ഡ് ചെയ്തിട്ട് അവൾക്കാണല്ലോ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് തലയിൽ കയറ്റി കൊണ്ട് നടന്നത്. മോനെ, നമുക്ക് മറ്റുള്ളവരുടെ സ്വഭാവ രീതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ ഉള്ളിൽ നമുക്ക് കുന്നായ്മകളോ അല്ലെങ്കിൽ ചീത്ത ഇതോ നമുക്കില്ല. അതുകൊണ്ട് അവർ കാപട്യ രീതിയിലുള്ള സ്നേഹം കാണിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല. എനിക്ക് പറ്റിപ്പോയതും അതല്ലേ. എന്തായാലും നീ സമാധാനപ്പെടുക, എല്ലാം ഒന്ന് ശരിയായി കലങ്ങി തെളിഞ്ഞ് വരും. എന്തായാലും നിനക്കൊരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ അനാമികയുടെ ജീവിതം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതൊന്നുമല്ല, ഇനിയിപ്പോൾ അനാമിക നിന്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ തന്നെ നീ കണ്ടുവച്ചേക്കുന്നത് നന്ദുവിനെയാണ്. ഒരിക്കലും നിന്റെ അമ്മ അതിന് സമ്മതിക്കുകയില്ല. അമ്മയുടെ എതിർപ്പ് കാരണം മുത്തശ്ശനും മുത്തശ്ശിയും ഒരിക്കലും അത് സമ്മതിക്കില്ല. അപ്പം അനി പറയുന്നുണ്ട്, ഇല്ല വല്യമ്മ, ഇപ്പം നന്ദുവിന് എന്റെ അടുത്ത് പഴയ പോലെ ഒന്നുമില്ല, അവൾക്ക് എന്നോട് സ്നേഹം തന്നെയാണെന്ന് അനി പറയും. പക്ഷെ മോനെ അതൊരിക്കലും നടക്കില്ല. പിന്നെ നീ അത് വെറുതെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. നീ ഇപ്പം എന്തായാലും ബിസിനസ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കൂന്ന് പറയാം. വല്യമ്മ ഒരിക്കലും ഇപ്പം ഇനി അനാമിക എന്റെ ജീവിതത്തിൽ നിന്ന് പോയിരുന്നാലും എനിക്കൊരു വിവാഹം കഴിക്കണം എന്ന് എനിക്കൊരു നിർബന്ധമില്ല. കാരണം വെച്ചാൽ ഇതുപോലെയുള്ള ഓരോ ഇതിൽ ചെന്ന് ചാടാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് കല്യാണം കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ല എന്നുള്ള രീതിയേ ഉള്ളൂ. നിങ്ങളാരും അതിനു വേണ്ടി എന്നെ നിർബന്ധിക്കരുതെന്ന് അനി പറയുന്നതാണ്. പിന്നെ അപ്പോൾ അനാമിക അപ്പോൾ വല്യമ്മ പറയുന്നുണ്ട്, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ മാനസികമായിട്ട് നീ അത്രയ്ക്ക് തളർന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി മോൻ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകും, എല്ലാം നല്ല രീതിയിൽ തന്നെ വരും എന്നാണ് നമ്മുടെ ദേവയാനി അനിയോട് പറയുന്നത്. ജലജയ്ക്കാണെങ്കിൽ ഇരിക്കപ്പുറതിയില്ല. അടുത്ത് കാണിക്കുന്ന സീൻ അബിയും ജലജ അമ്മയും മോനും കൂടെ സംസാരിക്കുന്നതാണ്. അതായത് അബിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, എടാ എത്രയും പെട്ടെന്ന് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ മുന്നിൽ ഈ അനിയുടെയും നന്ദുവിന്റെയും വീഡിയോ ക്ലിപ്പ് നീ കാണിക്കണം. നീ കാണിച്ചില്ലെങ്കിൽ ഞാൻ എന്തായാലും കാണിക്കും. കാര്യം അത് കാണിക്കാണ്ട് ജലജയ്ക്ക് അവിടെ ഇരിക്കപ്പുറതിയില്ല. അപ്പം അപ്പൊ അബി പറയുന്നുണ്ട്, എനിക്കിവിടെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും എനിക്കിവിടെ ഇല്ല.
എന്റെ ബ്രാഞ്ചിലാണെങ്കിൽ കൂടിയും എന്നെ അവിടെ മാനേജർ ഒന്ന് രണ്ട് ബ്രാഞ്ചിന്റെ മാനേജറാക്കിയെങ്കിലും അവിടെയൊക്കെ നോക്കി നടത്താൻ കോഴിക്കോട് നിന്നും എറണാകുളത്തു നിന്നൊക്കെ ഓരോ സൂപ്പർവൈസേഴ്സിനെ കൊണ്ടുവന്ന് അവരാണ് നോക്കി നടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ അമ്മയും മോനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ജലജ പറയുന്നുണ്ട്, എന്തായാലും നീ ഇത് മുത്തശ്ശനും മുത്തശ്ശിയും കാണിച്ചില്ലെങ്കിൽ ഞാൻ എന്തായാലും കാണിക്കും. കാര്യം അവർ മനസ്സിലാക്കണം, അവരെ കൊച്ചുമോന്റെ നല്ല വിശേഷങ്ങളും സവിശേഷതകളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അറിയട്ടെ. കാര്യം ജലജയ്ക്ക് ഇരിക്കപ്പുറത്തില്ല, എത്രയും വേഗം അത് മുത്തശ്ശനും മുത്തശ്ശിയെ അറിയിക്കുക എന്നുള്ളതാണ് ജലജയുടെ ഒരു തിടുക്കം. അപ്പോൾ ഇവർ അമ്മയും മോനും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ നയന മാറി എന്ന് കേൾക്കുന്നുണ്ട്. എടി ജലജ അബിയുടെ അടുത്ത് നിന്ന് പാസ് ചെയ്ത് പോയി കഴിയുമ്പോൾ നയന കടന്നു വരുന്നത്. കടന്നു വന്നിട്ട് അബിയുടെ അടുത്ത് വാണിങ്ങോട് കൂടെ തന്നെ പറയും, അബി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ അബി നന്ദുവിന്റെയും അനിയുടെയും വീഡിയോ ക്ലിപ്പ് എങ്ങാനും മുത്തശ്ശിയുടെ മുന്നിലെത്തിയ അബി നിന്റെ, അതായത് അവളുടെ ചേച്ചി നയനയുടെ ചേച്ചി നവ്യയുടെ അടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. നിനക്കുള്ള മാർക്ക് ഞാൻ അന്നേരം കാണിച്ചു തരാം. അതായത് അനിക്കുള്ളതിനെക്കാട്ടിലും ഒരു ബാഡ് മാർക്ക് നിനക്കേ വരുള്ളൂ. അപ്പോൾ അത് നീ വരുത്താണ്ടിരിക്കണമെങ്കിൽ ഇത് എത്ര നിന്റെ അമ്മ ഇത് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്ത് ഈ വീഡിയോ ക്ലിപ്പ് എത്തിക്കരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. അപ്പോൾ അബി പറയുന്നുണ്ട്, ചേട്ടത്തി ഞാൻ എന്താ ചെയ്യണം, ഞാനിപ്പോൾ പറഞ്ഞില്ലെങ്കിലും അമ്മ ചെന്ന് അത് കാണിക്കും, അത് ഉറപ്പാണെന്ന് പറയും. അമ്മ കാണിക്കരുത്, കാണിക്കാതിരിക്കാൻ നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേഗം പോയി ചെയ്തോന്ന് പറയും. ഇല്ലെങ്കിൽ നിന്റെ ജീവിതത്തിന് അത് നല്ല രീതിയിലുള്ള ഒരു കോട്ടം വരും എന്ന് പറഞ്ഞ് നയന അബീനെ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തുന്ന രംഗമാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ നേരെ കാണിക്കുന്നത് അവരുടെ കിച്ചണാണ്. അപ്പോൾ ജാനകിയും ജലജ അവിടെ നിന്ന് കിച്ചണിൽ രണ്ട് അടുക്കളയാണല്ലോ, മീൻസ് രണ്ട് രീതിയിലാണ് കുക്കിംഗ് ഇപ്പോൾ. അപ്പോൾ അവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിന്റെ ഇടയിൽ ദേവയാനിയും കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ജലജ അവിടെ ഇരുന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടത്തി ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരണമെന്ന്. അപ്പോൾ വേണ്ടാന്ന് പറയും. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്റെ മോളുണ്ടെന്നും പറഞ്ഞ് എന്റെ മരുമോളുണ്ട്. അപ്പം നയന കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, നീ ഉപദേശിച്ച് ഉപദേശിച്ച് നിന്റെ അനിയത്തിനെ ഏത് രീതിയിലാണ് നീ ഉപദേശിക്കണത്, എന്നിട്ടാണോ ഈ മാതിരി പബ്ലിക്കായിട്ടൊക്കെ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ ചെയ്യുന്നത്? അപ്പം എന്ന് വെച്ചാൽ നന്ദുവിന്റെ അനിയുടെ ആ വീഡിയോ ക്ലിപ്പിനെ കുറിച്ചാണ് ജലജ പറയുന്നത്. അപ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, അന്നുണ്ടായ സിറ്റുവേഷൻ അതൊന്നുമല്ല, നിങ്ങൾ അത് മാത്രം വീഡിയോ ക്ലിപ്പ് മാത്രം കണ്ട് സംസാരിക്കരുത്. അന്നുണ്ടായ വിഷയം അവൾ സ്റ്റേഷനിൽ വന്ന് അനിയോട് വളരെ മോശമായിട്ട് സംസാരിച്ച് അടി കൊടുത്തില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവൻ അവിടെ നിന്ന് അവൾ അത്രയും ദേഷ്യപ്പെട്ട് പറഞ്ഞതുകൊണ്ട് അവൻ മൊബൈൽ ഓഫ് ചെയ്ത് പോയി ആൾത്തറയിൽ കിടന്നു. അപ്പോൾ അവൾക്കും പിന്നെ ഒരു വിഷമമായിപ്പോയി, ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ടാണോ അവൻ മാറി നിൽക്കുന്നത് എന്നുള്ള ഒരു ടെൻഷൻ കയറി അവൾ ഈ രാത്രി എന്നില്ലാണ്ട് കിടന്ന് കഷ്ടപ്പെട്ട് അന്വേഷിച്ച് അവൾ തന്നെ കണ്ടെത്തി. എന്നിട്ട് കണ്ടെത്തി ഞങ്ങളെ വിളിച്ച് അറിയിച്ച് ഞങ്ങളെ ഏൽപ്പിച്ചു. പക്ഷെ ആ കണ്ടെത്തി അവർ ആ കണ്ട സമയത്ത് പെട്ടെന്ന് അനിക്കയാണെങ്കിൽ അവളെ കണ്ടപ്പോൾ പെട്ടെന്നുള്ള ആ സിറ്റുവേഷൻ കൊണ്ടാണ് അവരത് കെട്ടിപ്പിടിച്ചു പോയത്. അല്ലാണ്ട് അതിന് വേറൊരു നെഗറ്റീവ് കൊടുക്കണ്ട. അവൾ എന്റെ അടുത്ത് ഇതെല്ലാം തുറന്ന് പറഞ്ഞതാണ് നന്ദു എന്ന് പറയും. ഓ, കോംപ്രമൈസ് ആക്കാൻ പോയിട്ട് ഈ ഒരു രീതി ഇത് കണ്ടോ, ഇത് ലാസ്റ്റ് വരാൻ പോണത് ഇനി ഇവിടെ നിന്ന് ഒരാളെ, അതായത് അനാമികേനെ ഇറക്കി വിട്ടിട്ട് നന്ദുവിനെ കൊണ്ടുവരാനുള്ള അടവാണ്. അപ്പം ഒരു വീട്ടിലെ മൂന്ന് പെണ്ണുങ്ങൾ ഒരു വീട്ടിൽ തന്നെ ആവുമല്ലോ. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജാനകി, അതായത് അനിയുടെ അമ്മ പറയും, ആ അങ്ങനെ ഒരാൾ ഇറങ്ങുമ്പോൾ ഒരാൾ കയറുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ഇപ്പോഴേ പറയും, ഈ അടുക്കളയിൽ നിന്ന് ഞാൻ അങ്ങ് കത്തും, ഞാൻ എൻ്റെ ജീവനങ്ങ് വേണ്ടാന്ന് വെക്കും. അപ്പോൾ കുഴപ്പമില്ലല്ലോ, ഒരാൾ കയറിക്കോട്ടെ, എൻ്റെ ജീവനങ്ങ് പോകട്ടെ. അത്രയ്ക്ക് ദേഷ്യമാണ് നമ്മുടെ ജാനകിക്ക്, അനിയുടെ അമ്മയ്ക്ക്. അപ്പോൾ ഒരു കാരണവശാലും നന്ദുവിനെ കല്യാണം കഴിക്കാൻ ഒരിക്കലും നമ്മുടെ അനിയുടെ അമ്മ ഒരിക്കലും സമ്മതിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ദേവയാനിയും നമ്മുടെ നയനയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയത് അവർ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെക്കാനായിട്ട് നയന കൊണ്ടുവരികയാണ്. അപ്പോൾ ആ സമയം നമ്മുടെ അഭി കടന്നു വരികയാണ്. അപ്പോൾ അഭി കടന്നു വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയോ എന്ന് ചോദിക്കുക. ആയിട്ടെന്നും പറഞ്ഞു. അപ്പോൾ നയന പറയുന്നുണ്ട്, എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് നല്ലതെന്ന് നീ മറ്റുള്ളവരുടെ മുമ്പിൽ ഇരുന്ന് പറഞ്ഞോണം. എല്ലാത്തിനും നയനയ്ക്ക് അബീനെ ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കലാണ്. കാര്യം എന്ന് വെച്ചാൽ അവൾക്കൊരു തുറുപ്പ് ചീട്ട് കയ്യിലുണ്ടല്ലോ. അപ്പോൾ അത് പേടിച്ചിട്ട് അബി എല്ലാം പറയുകയും ചെയ്യും. പേടിയാണ് അവന്, ബ്ലാക്ക് മെയിൽ ചെയ്ത് അവനെ പറയിപ്പിക്കുകയാണ്. അപ്പം നിൻ്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡ് കൊള്ളാമെങ്കിലും അതിനെക്കാട്ടിലും ബെറ്റർ എൻ്റെ അമ്മായിയമ്മ അതേ നിൻ്റെ വല്യമ്മ ഉണ്ടാക്കിയതാണെന്ന് നീ പറയണമെന്ന് പറയും. ആ സമയം നമ്മുടെ ആരാണ് ആദർശ് കടന്നു വരികയാണ്. അപ്പം നയന പറയുന്നുണ്ട് ആദർശിനോട്, എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയ ഫുഡ് നല്ലതാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ പറയുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും വന്നു. ആരൊക്കെയാണ്? നമ്മുടെ ജലജ, ജാനകി, നമ്മുടെ നവ്യ, അബി, ആദർശ്, നയന, എല്ലാവരും, ദേവയാനി എല്ലാവരും ഇരുന്ന് ഇങ്ങനെ അനി എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ അബി ആദ്യം അബിയുടെ അമ്മ ഉണ്ടാക്കിയ ഫുഡൊക്കെ എടുത്ത് കഴിച്ചിട്ട് പറയും, നല്ല ടേസ്റ്റ് ആണെന്ന് പറയും. അപ്പോൾ അബിയുടെ അമ്മ ഇച്ചിരി സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. അത് കഴിയുമ്പോൾ അമ്മായി ഉണ്ടാക്കി, അതായത് ദേവയാനി ഉണ്ടാക്കിയ ഫുഡിൽ നിന്ന് കുറച്ച് എടുക്കുക. അപ്പോൾ അബിയുടെ അമ്മ പറയുന്നുണ്ട്, മോനെ അത് ഞാൻ ഉണ്ടാക്കിയല്ല, നിൻ്റെ വല്യമ്മ ഉണ്ടാക്കിയതാണ്. അതിനെന്താ വല്യമ്മ ഉണ്ടാക്കിയത് എനിക്ക് കഴിക്കാൻ പാടില്ലെന്ന് ചോദിക്കും. അപ്പോൾ വലിയ ദേവയാനി പറയും, അങ്ങനെ ആരും നിർബന്ധിച്ചൊന്നും നിർബന്ധമായിട്ടൊന്നും കഴിക്കണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി, നീ കഴിക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നും ഇല്ലെന്ന് നമ്മുടെ ദേവയാനി പറയും. എനിക്ക് നിർബന്ധമുണ്ട്, ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അബി എടുത്തിട്ട് അധികം കഴിച്ചിട്ട് പറയും, വല്യമ്മയുടെ ടേസ്റ്റിനെ വെല്ലാൻ ആരും ഇല്ല എന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേക്ക് ജലജയ്ക്കും ജാനകിക്കും ആകെ ഒരു ഇതായി പോകും. ഇവൻ എന്താണ് ഇപ്പോൾ ഒരു പ്ലേറ്റ് മാറ്റി സംസാരിക്കും, ഇത്രയും നാളൊന്നും അങ്ങനെ ഇല്ലായിരുന്നല്ലോ. എന്തായാലും ഫുഡിൻ്റെ കാര്യത്തിൽ വല്യമ്മേനെ തോപ്പിക്കുക, അതായത് ദേവയാനീനെ തോപ്പിക്കാൻ ആരും ഇല്ല എന്നുള്ള രീതിയിലാണ് അഭി സംസാരിക്കുന്നത്. അപ്പം നവ്യ പറയും, അമ്മ എൻ്റെ ഇവിടുത്തെ അമ്മായിയമ്മ ഉണ്ടാക്കിയതിനും ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ, അതിനെന്നാ കുറ്റം, കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിലും ടേസ്റ്റ് കൂടുതൽ വല്യമ്മ ഉണ്ടാക്കിയത് തന്നെ എന്നിങ്ങനെ പറയും അഭി. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു സന്തോഷവും അപ്പോൾ നയനെ ആദർശും ചിരിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നേരെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിൽ അവളെ കേസ് എന്തോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ SI ആയ നന്ദുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, മാഡം കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു നമ്മൾ ആ വീഡിയോ ക്ലിപ്പിൻ്റെ ഫോൺ നമ്പർ കണ്ടെത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണെന്ന് പറഞ്ഞ് ആ ഫയൽ കൊടുക്കുമ്പോൾ അത് നോക്കുമ്പോൾ ആ ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണെന്ന് നന്ദു പറയും. അതായത് നന്ദുവിൻ്റെ അനിയുടെ വീഡിയോ ക്ലിപ്പ് ആരാണ് മുത്തശ്ശൻ അവരെ തറവാട്ടിൽ അയച്ചു കൊടുത്തതെന്നുള്ളത് കണ്ട് അവൾക്കറിയായിരുന്നു ഇത് ആരായിരിക്കും, അനാമികയുടെ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ആരോ ആണ് ഇത് വീഡിയോ പിടിച്ചതെന്നുള്ള നന്ദുവിന് അറിയാമായിരുന്നു.
അപ്പോൾ അത് കറക്റ്റ് ആളെ കിട്ടിയെന്ന് പറയും. അപ്പോൾ ഞാനൊന്ന് എന്തായാലും അവിടെ പോയി സംസാരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പറയണോ? വേണ്ട, ഞാൻ പോയി സംസാരിച്ചോളാം എന്ന് പറയാം. എന്റെ ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഒരാളെ മാത്രം പെടുത്തി നമുക്ക് കേസ് പെടുത്താൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ മേഡവും കൂടെ അതിലുണ്ടല്ലോ. ഓ, താൻ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി. കാര്യം അനി മാത്രമല്ലല്ലോ, ഞാനും അതിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് ഞാനും കൂട്ടുപ്രതിയാകും എന്നുള്ളതല്ലേ താൻ പറഞ്ഞു വരുന്നത്. താൻ ആ വീഡിയോ കണ്ടു എന്ന് നന്ദു ചോദിക്കുക. അപ്പോൾ ആ ഉദ്യോഗസ്ഥ അയാൾ ആ പോലീസുകാരൻ പറയും, ഞാൻ കണ്ടായിരുന്നു, കേസുമായിട്ട് ബന്ധപ്പെട്ട് പോയതുകൊണ്ട് ഞാൻ കണ്ടു. ഓ, അപ്പോൾ ഇനി നാട് മുഴുക്ക പറഞ്ഞു നടക്കാമല്ലോ, SI Nandu ഇങ്ങനെ നടക്കുന്നവളാണ് എന്ന് പറഞ്ഞു നടക്കാമല്ലോ. ഇല്ല മേഡം, ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ല എന്ന് ആ ഉദ്യോഗസ്ഥൻ പറയും. പിന്നെ നേരെ കാണിക്കുന്ന നമ്മുടെ അനാമികയും അച്ഛനും അമ്മയും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന രംഗങ്ങളാണ്. അതായത് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും ഇപ്രാവശ്യത്തെ ഓണത്തിന് സൂപ്പറായിട്ട് ആയത് താരം നമ്മുടെ നയന തന്നെയാണ്. നീ ഓണത്തല്ലും കൂടെ കഴിഞ്ഞിങ്ങി വന്നാൽ പോരായിരുന്നോ മോളെ എന്ന് ചോദിക്കുകയാണ്. അനാമിക അവളുടെ വീട്ടിൽ വന്നൊക്കെയാണ്. അപ്പോൾ അമ്മയും അച്ഛനും കൂടെ അങ്ങ് നല്ല ഉപദേശം കൊടുക്കുകയാണ്, നീ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, അവരെ നിന്ന് കിട്ടാവുന്നതൊക്കെ നന്നായിട്ട് കിട്ടിയെടുക്കണ്ടേ. കാരണം അപ്പം നയനയുടെ എന്തോ ഡിസൈനിങ് വർക്കൊക്കെ ഇപ്പം പത്രത്തിൽ വന്ന് റെക്കോർഡിങ് സെയിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ലാഭവിഹിതം മൊത്തം അവർക്ക്, നിനക്ക് എന്തെങ്കിലും ഉണ്ടോ? അപ്പം നീ ഒരു കാര്യം ചെയ്യുക, ആ മുത്തശ്ശനെയും മുത്തശ്ശി ആ വീഡിയോ ക്ലിപ്പ് കൊണ്ടുവന്ന് കാണിക്കുക. കാണിച്ചിട്ട് അവർ എന്നിട്ടും പറയുകയാണ്, നീ എങ്ങനെയെങ്കിലും മോളെ പൊരുത്തപ്പെട്ട അനീരെ കൂടെ പോകണം എന്ന് പറയുകയാണെങ്കിൽ നീ പറയണം, എനിക്ക് ഈ നമ്മുടെ ഇതായത് ഇത്രയും സ്വത്തുക്കളുടെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതെല്ലാം ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് പോണത്, ഇവരുടെ ബിസിനസ്സും കാര്യങ്ങളെല്ലാം. അപ്പം അതിലൊരു അംഗത്വം എനിക്കും തരണം എന്നുള്ളത് നീ അങ്ങ് ഉറപ്പിച്ച് പറഞ്ഞോണം. കാരണം ട്രസ്റ്റിൽ അംഗമായാലേ ഒരു ലാഭവിഹിതം മാസം തോറും കിട്ടുള്ളൂ എന്നുള്ളത് ഈ അനാമികയുടെ അമ്മയും അച്ഛനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അമ്മയും അച്ഛനും എന്നെ ഉപദേശിക്കണ്ട, എനിക്കറിയാം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. എന്റെ അനാമികയുടെ അമ്മ പറയുകയാണ്, നീ ഇപ്പോൾ ഒരുത്തനെ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ, ഇനി അവൻ്റെ കൂടെ ജീവിക്കുന്ന സമയത്ത് അവൻ എന്തായാലും നിന്റെ ആർഭാട ജീവിതമൊന്നും കൊണ്ടുപോകാൻ അവൻ അതിനുള്ള കഴിവില്ല. അതുകൊണ്ട് നീ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല രീതിയിലുള്ള കോമ്പൻസേഷനൊക്കെ മേടിച്ച് കിട്ടാവുന്ന അത്രയും ഊറ്റിയെടുത്തുകൊണ്ടെങ്കിൽ പോരണം എന്നുള്ള രീതിയിൽ അമ്മ ഉപദേശിച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ടിരുന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അമ്മ ഇതിനൊന്നും ഉപദേശിക്കണ്ട, എനിക്കറിയാം എൻ്റെ ജീവിതം എത്രത്തോളം സേഫ് ആക്കണം എന്നുള്ളത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ജീവിക്കാനുള്ള ജീവിതമാർഗം കണ്ടിട്ടേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ എന്ന് അനാമിക പറയുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വെളിയിലൊരു വണ്ടി വരെയാണ്. അപ്പോൾ നമ്മുടെ അനാമികയുടെ അമ്മ ചെന്ന് നോക്കുകയാണ്. ചെന്ന് നോക്കുന്ന സമയത്ത് കാണുന്ന എന്താണ്, നന്ദു പോലീസ് ജീപ്പിൽ വന്ന് ഇറങ്ങുകയാണ്. അനാമികയുടെ അമ്മയ്ക്ക് ആകെ പേടിയാണ്. വേണോട്ട് അതേ നന്ദു അവള് വന്നിട്ടുണ്ട്, SI Nandu. അപ്പോൾ അയാളും പേടി, അയാൾക്ക് പേടിയാണ്. കാരണം വെച്ചാൽ അവള് കണ്ടു കഴിഞ്ഞാൽ എന്നെ ആദ്യം പിടിച്ച് തല്ലും, അവൾക്ക് എന്നെ കണ്ട അപ്പം തല്ലണം, അങ്ങനെയാണെന്ന് പറഞ്ഞു. അയാൾക്ക് ഭയങ്കര പേടിയാണ് നന്ദുവിന്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യണം, ഞാൻ മാറി നിൽക്കാം, നിങ്ങൾ സംസാരിക്കുക. അപ്പം അനാമികയുടെ അമ്മ പറയും, വേണ്ട വേണ്ട, ചേട്ടൻ ഇവിടെ തന്നെ നിൽക്കുക, ചേട്ടൻ നിന്നില്ലെങ്കിൽ അവളുടെ അടുത്ത് പറഞ്ഞു ജയിക്കാൻ എനിക്ക് പറ്റില്ല, ചേട്ടൻ എങ്ങും പോണ്ടെന്ന് പറയും. അപ്പം അനാമിക പറയും, ഇനി എന്നെ എങ്ങനെ അറസ്റ്റ് ചെയ്യാനാണോ, പറയാൻ പറ്റില്ല മോളെ. അവളുടെ അച്ഛൻ പറയും, പറയാൻ പറ്റില്ല, അവൾ ആരെ വേണമെങ്കിലും പിടിച്ചകത്തിടും, ഇനി പഴയ കേസ് എങ്ങനെ ഒത്തുതീർപ്പാക്കിയത് കുത്തിപ്പൊക്കിക്കൊണ്ട് പറഞ്ഞയാണോ. അവർ പല രീതിയിൽ ചിന്തിക്കണം. കാരണം ഇവളെ പേടിയാണ് ഭയങ്കര. എന്നിട്ട് ഇവള് വന്ന് നന്ദു വന്ന് കോളിംഗ് ബെൽ അടിക്കണം. അപ്പം അടിക്കുമ്പോഴത്തേക്ക് എന്തായാലും ഡോറ് നീ പോയി തുറക്കെന്ന് പറഞ്ഞിട്ട് അനാമികയുടെ അമ്മ പോയി ഡോറ് തുറക്കണം. തുറക്കുമ്പോഴത്തേക്ക് ഓ നീ ഇവിടെ ഉണ്ടോ, അതായത് അനാമികേനെ കണ്ടിട്ട് നീ ഇവിടെ ഉണ്ടോ, അവിടെ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടോ, പോന്നായിരിക്കും അല്ലേ എന്ന് പറയും. എന്ത് പറയും, എടോ താൻ, അനാമികയുടെ അച്ഛന്റെ അടുത്ത് പറയും, എടോ താൻ അന്ന് വീട് കേട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോയിട്ട് പിന്നെ എന്താടോ താൻ കേസ് കൊടുക്കാത്ത? അപ്പം അത് മേഡം എന്ന് പറയും അയാൾ. അപ്പം അവളുടെ അമ്മയും പറയും, അത് മേഡം ഞങ്ങൾ പിന്നെ അല്ല താൻ പോയി കേസ് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടെ അനാമിക ചെന്നിട്ട് നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കും. ഒരൊറ്റ അടി ഇത് കേൾക്കണതും നന്ദു അങ്ങോട്ട് കൊടുക്കും, നല്ലൊരു കീറ അങ്ങോട്ട് കൊടുക്കുക. ഇത് കേട്ട് ആ ഒരൊറ്റ കൊട്ടോട് കൂടി അനാമികയുടെ ഇത് ഒതുങ്ങി, അത് മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പറയും, ഞാൻ ഇത് തരാൻ വേണ്ടിയിട്ടടി വന്നത്, നീ ഇനിയിപ്പോൾ കേസ് കൊടുത്തോ, നിന്റെ വീട്ടിൽ കയറി നിന്നെ തല്ലി എന്ന് പറഞ്ഞ് നീ പോയി കേസ് കൊടുത്തോ, കേസ് കൊടുത്തിട്ട് വന്നേരെ, എന്നിട്ട് വേണം എനിക്ക് നിങ്ങളുടെ പേരിലുള്ള ഓരോ കേസും കുത്തിപ്പൊക്കിയെടുക്കാൻ. ഇങ്ങറ്റം അനിയുടെ വല്യമ്മയ്ക്ക് പാലിൽ വിഷം കലക്കിയത് തൊട്ട് പല കേസുകളും. എടി നിനക്ക് ആ തറവാട്ടിൽ കയറാനുള്ള യോഗ്യതയുണ്ടോടി? നീ എന്തെല്ലാം പ്രശ്നങ്ങളാടി അവിടെ ഉണ്ടാക്കുന്ന, ആ ആൾക്കാരെ തമ്മിൽ കുത്തിത്തിരിപ്പിച്ചും എന്തെല്ലാം പ്രശ്നങ്ങളാടി, നിനക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോടി? എടി കല്യാണത്തിന് മുന്നേ അനിക്ക് എന്നെ സ്നേഹമായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ അതിന് ശേഷവും നിന്നെ സ്നേഹിക്കേണ്ട അവൻ എന്റെ പുറകെ വരുന്നു എന്നുണ്ടെങ്കിൽ അത് നിന്റെ ഉള്ളിൽ ഒരു അംശം പോലും സ്നേഹം അനിയുടെ അടുത്ത് ഇല്ലാതെ, അനിയുടെ അടുത്ത് നീ കാണിക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഇനി ഒരു പക്ഷേ ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഇനി ആ ഇഷ്ടം എനിക്ക് ചിലപ്പോൾ കൂടിയെന്നും വരാം, അത് ഞങ്ങൾ എന്റെ രീതി. അപ്പം നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ നീ നോക്കിക്കോ എന്നുള്ള രീതിയിൽ നല്ല താക്കീത് അനാമികയ്ക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അനാമികയുടെ അച്ഛന്റെ അടുത്ത് പറയുന്നുണ്ട്, എടോ തന്നെയൊക്കെ വന്ന് വീട്ടിൽ കയറി തല്ലല്ല ചെയ്യേണ്ടത്, തന്നെയൊക്കെ കൊല്ലണം, പിന്നെ താനൊക്കെ എന്റെ കൈ കൊണ്ട് ചാവണം മരിക്കണമെങ്കിൽ അതിനുള്ള യോഗ്യതയും കൂടെ തനിക്ക് വേണം. അങ്ങനെ നല്ല ഡയലോഗ്, നല്ല അടിപ്പൻ ഡയലോഗ് നന്ദു കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇത്രയും സീനോട് കൂടി ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ patharamattu scene വളരെ അടിപൊളിയായിട്ടുള്ള സീനാണ്, മിസ്സാവണ്ട. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.